Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ചെറിയൊരു പണിയിലാണ്. ഇന്ന് ഞായറാഴ്ച അല്ലേ? അപ്പൊ നമുക്ക് പുഴയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സ്പ്രിങ് ഉണ്ട്. ആ സ്പ്രിങ്ങുമൊക്കെ ഇടാനുള്ള കുറച്ച് ചൂണ്ടൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു. ഏയ്, നമ്മളെങ്ങനെ കൊക്ക പതിക്കണെന്നുള്ളത് കാണിച്ചു തരാം. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട്, ഇത് കാർബണിന്റെ കൊക്ക കേട്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് അതുകൊണ്ട് ഇവിടെ വെക്കുക. എന്നിട്ട് ഈ റൗണ്ടിന്റെ ഈ നൂലുണ്ടല്ലോ, ഈ നൂലെടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ച് ചുറ്റുക. ഒന്ന് ഒരു അഞ്ചോ ആറോ ഏഴോ പ്രാവശ്യമൊക്കെ ചുറ്റിയാൽ മതി. ഞാൻ സാധാരണ ചുറ്റല് 7 ചുറ്റാണ്. 7 ചുറ്റ് ചുറ്റിയാൽ നല്ലൊരു കെട്ടിലാ കിട്ടും. എന്നിട്ട് ഈ കിടക്കുന്ന തലപ്പ് ഭാഗം ഒന്നും ഇങ്ങോട്ട് വലിച്ചെടുക്കുക. അപ്പൊ നമ്മുടെ കൊക്ക റെഡി ആയി ഇതോ. എന്നിട്ട് ഈ ബാലൻസ് വരുന്ന ഭാഗം എന്തെങ്കിലും ഒരു ബ്ലേഡോ കട്ടറോ ഒക്കെ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാം. ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന നെയിൽ കട്ടറാണ്. നെയിൽ കട്ടർ ആകുമ്പോൾ സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, ഹുക്ക് റെഡി. ഓക്കെ, അപ്പോൾ ഇതേമാതിരിയാണ് നമ്മൾ ഹുക്ക് വലിക്കല്. പല രീതിയുണ്ട് കേട്ടോ, ഹുക്ക് വലിക്കാൻ ഒരുപാട് രീതികളുണ്ട്. അത് അറിയുന്ന ആൾക്കാർക്ക്, അറിയാത്ത ആളുകൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.
Thank you, bye bye.